രൂക്ഷമായ വനം വന്യജീവി ആക്രമണത്തിന് അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് ജനപ്രതിനിധികൾ പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ രണ്ട് ദിവസമായി നടത്തിവന്ന കുത്തിയിരിപ്പ് സമരം കോതമംഗലം ഡിഎഫ്ഒ സൂരജ് ബെൻ നേരിട്ടെത്തി നടത്തിയ ചർച്ചയിൽ രേഖാമൂലം നൽകിയ ഉറപ്പിനെ തുടർന്ന് അവസാനിപ്പിച്ചു.
രൂക്ഷമായ വനം വന്യജീവി ആക്രമണത്തിന് അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ടാണ് ജനപ്രതിനിധികൾ പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ രണ്ട് ദിവസമായി കുത്തിയിരിപ്പ് സമരം നടത്തിയത്. കോതമംഗലം ഡിഎഫ്ഒ സൂരജ് ബെൻ നേരിട്ടെത്തി നടത്തിയ ചർച്ചയിൽ രേഖാമൂലം നൽകിയ ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. സമരക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരം ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ മുടങ്ങിക്കിടക്കുന്ന ഫെൻസിംഗ് പുനരാരംഭിച്ച് മൂന്ന് മാസത്തിനകം പൂർത്തീകരിക്കുമെന്നും മുഴുവൻ ആർ ആർ ടി സേവനം ഉറപ്പാക്കുമെന്നും റോഡിന്റെ ഇരുവശത്തുമുള്ള അടിക്കാടുകൾ മൂന്ന് ദിവസത്തിനകം വെട്ടിത്തെളിക്കുമെന്നും വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതിനും ജീവനക്കാരുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.
കോതമംഗലം ഡിവിഷനിൽ ഉള്ള R R T twenty four seven ഇപ്പോൾ ഓൾറെഡി അവർ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് കൂടുതലായിട്ട് അവരോട് പ്രവർത്തിക്കാനും ആർ ആർ ടി അവൈലബിൾ അല്ലാത്ത സമയത്ത് റേഞ്ച് ഓഫീസറുടെ വണ്ടി വെച്ചിട്ട് നമുക്കിവിടെ ഫുൾ ടൈം ഒരു പ്രസൻസ് ഓഫ് പെട്രോളിംഗ് അവൈലബിലിറ്റി കൊടുക്കാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ, അതിലും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇവിടുത്തെ എട്ട് കിലോമീറ്റർ ഓൾറെഡി അനുവദിച്ചിട്ടുള്ള ഫെൻസിങ് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇവിടുത്തെ ആനയെ നമുക്കൊന്ന് ചേസ് ഔട്ട് ചെയ്യാനുള്ള ഒരു ആ, തീരുമാനത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വൈസ് പ്രസിഡന്റുമാരായ ബീന റോജോ, സൽമ പരീത്, സ്ഥിരം സമിതി അധ്യക്ഷരായ സിബി K A, E C Roy, Manju Sabu, മെമ്പർമാരായ മാമച്ചൻ Joseph, Joshi Pottakkal, Eldhose baby, Sanoop K S, Basil baby, Babu Elias, Prince Varkey, Binoy Manjumelkudi, C J Eldhose, Eldhose N Daniel, Johnson Kachappilly, Raju Abraham, Seethi Muhammad, Wilson Pindimana, AB Nambichankudi, Jahas Hasan, Eldhose Paily, Basil Karanchery തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം കോതമംഗലം ഡി എഫ് ഒ ഇവിടെ സ്ഥലത്തെത്തി നേരിട്ട് ജനപ്രതിനിധികളും ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രതിനിധികളും എല്ലാമായിട്ട് ഈ നാട്ടിലെ ആളുകളുമായി ചർച്ച ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് സാധിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ആർ ആർ ടിയുടെ സേവനം ഉറപ്പുവരുത്തിക്കൊണ്ട് കോതമംഗലം റേഞ്ച് ഓഫീസറുടെ വാഹനം ഉൾപ്പെടെ ഉള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താമെന്ന് അദ്ദേഹം ഇവിടെ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വരുന്ന ദിവസം തന്നെ, തിങ്കളാഴ്ച ദിവസം തന്നെ അടിക്കാടുകൾ വെട്ടുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കും.
News desk, K C V news.